നമ്മളിപ്പം ഇന്ത്യയെ പറ്റി ഇപ്പോൾ നമ്മൾ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു ഗ്ലോബലി നമ്മൾ ഇന്ത്യക്ക് നല്ല വില്ലുണ്ട്, പൊളിറ്റിക്കലിയും സോഷ്യലിയും, പിന്നെ ഇന്ത്യക്ക് നല്ല സപ്പോർട്ട്സും ഉണ്ട്, മിലിറ്ററി റെസ്പോൺസും നല്ല സ്ട്രോങ് ആണ്. നമുക്ക് ഇന്ത്യക്ക് നല്ല സ്കില്ലുണ്ട്. നമ്മുടെ ഹൈ ആൾട്ടിറ്റ്യൂഡ് വാറിലാണെങ്കിലോ എയർ സ്ട്രൈക്സിലാണെങ്കിലോ we have proven our capacities. Further than India വളരെ റീസ്ട്രെയിൻഡ് ആയിട്ടാണ് കാര്യങ്ങൾ നോക്കുന്നത്. കാര്യം India is a responsible country country നമ്മൾ വളരെ ഉത്തരവാദിത്തപരമായിട്ടാണ് എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും എല്ലാം ചെയ്യുന്നത്. ഇന്റർ ഇന്റർനാഷണൽ ലെജിറ്റിമസി നമ്മൾ എപ്പോഴും നോക്കാറുണ്ട്. അത് പ്രൊപ്പോർഷണാലിറ്റി നോക്കിയിട്ട് മാത്രമാണ് നമ്മൾ എല്ലാ ആക്ഷൻസും എടുക്കുന്നത്. നമ്മൾ ഇപ്പോഴത്തെ ഒരു സിനാരിയോ ഞാൻ മനസ്സിലാക്കുമ്പോൾ ആർമിക്ക് ആൾറെഡി ഗ്രീൻ സിഗ്നൽ കൊടുത്തു കഴിഞ്ഞു. നോർമലി എപ്പോഴും സംഭവിക്കുന്നത് the governance, the democratic governance, the government has to give a final note for taking actions. But ഈ ഒരു സിനാരിയോ നമുക്ക് മനസ്സിലാക്കാൻ army is given a green signal for it, and army is because we are colliding. നമ്മൾ ഇതിനകത്ത് ഏറ്റവും വലിയ നോക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ഇന്റർനാഷണൽ സമൂഹത്തെയും അറൗണ്ട് മുപ്പത്തിരണ്ട് കൺട്രീസിന്റെ ഡയറക്റ്റ് ഉള്ള പിന്നെ റെസ്പോൺസ് സപ്പോർട്ട്സും അറൌണ്ട് ഹൺഡ്രഡ് ആൻഡ് തേർട്ടി കൺട്രീസിൽ നിന്ന് indirectly or otherwise we are get got the acknowledgement that we should. അപ്പം അതൊരു വലിയ സ്ട്രെങ്ത് ആണ്, നമ്മൾ നേടിയിരിക്കുന്ന വളരെ സ്ട്രെങ്ത് ആണ്. അപ്പം ഇപ്പം നമ്മൾ we are collating the evidences also. We should understand that we require evidences for everything. Even though we have the evidences, but we will be strongly taking the evidences forward for the uh, for this action. And uh, I join with the panelists, but എല്ലാവരും സംസാരിക്കുന്നത് വളരെ വ്യക്തമായിട്ടാണ്. കാര്യം India is very strong and very evident very and പിന്നെ നമ്മുടെ പട്ടാളക്കാരെ പറ്റി നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. പട്ടാളക്കാര് അവരെ ചലഞ്ച് ചെയ്യുകയും അവർ മനുഷ്യരാണ്, they are not അല്ലെ, അവർക്കും സെൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. They are also in a strong need to, ഇതൊരു റിവെഞ്ച് എടുക്കുന്ന അല്ല, ബട്ട് we have to എന്താ പറഞ്ഞ നമ്മുടെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു പ്രോബ്ലത്തിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം തന്നെയാണ്. Maybe the globe also will be looking out. ഇത് ലോക രാഷ്ട്രങ്ങളും എല്ലായിടത്തും ഇത് ഈ ടെററിസം ഒരു വലിയ ഭീഷണിയാണ്. ഒരു good will and peace of the nation എല്ലാ ഗവൺമെന്റിന്റെയും ആവശ്യമാണ്. അപ്പം നമ്മുടെ പട്ടാളക്കാരാണെങ്കിലും വളരെ strengthily morally they are good. ഇപ്പൊ ഈ പ്രാവശ്യം നമ്മുടെ അത് to the heart, to the parliament, to the P M it has reached. Like the terrorist പറഞ്ഞത് ആ ഒരു വേർഡിങ്സ് ഒക്കെ നമുക്കറിയാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ it is a real direct provoke, ചോദിച്ച് അടി വാങ്ങിക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലാണ് പാകിസ്ഥാൻ നിൽക്കുന്നത്. And we are taking care of our side and it will be happening uh, for our betterment, for the governance and goodwill of the people of India.
Okay.
And not even we, we are പറഞ്ഞ we are not looking into destroy Pakistan or something, but we don't want they to uh, uh, create terrorism for us. They should not be a factory for it. They are they are empowering it. We want to change the behavior of Pakistan. That is what I think Indian government and Indian people, everybody is. So we are in a strong state. We can expect good thing to happen. Uh, that is what I.